يا أختي حنا، وش اللي تحبين أنت؟ اللون المفضل ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്ന കളർ ഏതാണ് നീ?
أحب اللون الأصفر، وكمان أحب الأحمر والأسود.
تمام. وش اللي المميز، ഏതാണ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടത്?
الأصفر.
അൽ അസ്ഫർ. ഓക്കെ. طيب അടുത്തത് ഏത് പിന്നെ ഫുഡാണ് ഏറ്റവും ഇഷ്ടം?
أحب برياني دجاج، كمان أحب المندي، أحب كل الطعام، كل الوجبات السريعة أحبها.
كل طعام تحبين انت. وجبات سريعة، fast ഫുഡുകൾ അധികം ഇഷ്ടപ്പെടണ്ട കേട്ടോ, നല്ലതല്ല.
إيه.
ഓക്കെ. ഞാൻ ദയാജ്, നിങ്ങൾ എമിറേറ്റ്സിലൊക്കെ ദയാജ് മന്തി എന്നാ പറയുക. ദയാ ചിക്കൻ ബിരിയാണിക്ക് എന്താ പറയുക?
Chicken برياني دجاج.
ദയാജ്, ദജാജ് എന്നവർ പറയൂല, ദയാജ്. ഓക്കെ ഓക്കെ. അപ്പോൾ ദജാജ് ചിക്കൻ മന്തിയോ അല്ല പിന്നെ ദയാജ്. وش اللي تحبين؟
برياني.
ബിരിയാണി. ഓക്കെ. ഇനി കാലാവസ്ഥയിൽ, കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഈ സീസണിൽ ഏറ്റവും നല്ല ഇഷ്ടപ്പെടുത്ത وش اللي تحبين أنت مفضلة؟
أحب الربيع.
الربيع.
نعم.
റബീന് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ എന്താ റബി എന്ന് പറയും?
Spring season.
Spring. Okay, spring season. Okay, മലയാളത്തിൽ അതിന് വസന്തകാലം എന്ന് പറയും, പൂക്കളൊക്കെ വിരിയുന്ന വസന്തകാലം. ഇനി അറബിയിൽ എന്താ പറയുക? റബി.
ربيع.
യഥാർത്ഥത്തിൽ നമ്മുടെ ആൾക്കാർക്ക് രണ്ട് കാലാവസ്ഥ അറിയുള്ളൂ അല്ലേ?
തണുപ്പും ചൂടും അറിയുള്ളൂ.
തണുപ്പും ചൂടും. തണുപ്പും ചൂടിന് എന്താ അറബി പറയാ?
തണുപ്പ് കാലത്തിന് അത് സൈഫ് എന്നാണ് പറയുക, വേനൽക്കാലം എന്നുള്ളത്.
സൈഫ് എന്ന് പറയും. ആ ഓക്കെ.
പിന്നെ ശൈത്യകാലത്തിന് ശിത എന്ന്.
ഷിത എന്ന്. അത് അറബി മലയാളം തമ്മിൽ നല്ല യോജിപ്പുണ്ടല്ലേ?
ശൈത്യം ശീതം.
ശൈത്യം ഷിത എന്ന് പറയുന്നത്. ഓക്കെ. ഏറ്റവും നല്ല ജ്യൂസ് ഇഷ്ടപ്പെടുന്ന ജ്യൂസ് ഏതാ?
عصير.
അസീർ.
أحب عصير الفراولة مع الحليب.
عصير الفراولة مع الحليب، ما شاء الله.
إيه.
نعم. وش ثاني؟ بس هذا.
لا، أحب التفاح، أحب البرتقال.
تمام. برتقال، برتقال ما يكون فيها حليب صح؟
إيه، ما يكون في حليب.
إيه تمام. يعني ഏറ്റവും നന്നായി ഇഷ്ടപ്പെടുന്നത് അസീർ അൽ ഫറാവല്ല, സ്ട്രോബെറി.
الفراولة. نعم.
സ്ട്രോബെറി എന്ന് പറയും. ഓക്കെ ഓക്കെ. وش اللي تحبيني اللون المفضل؟ لا، تحبين الزهرة المفضلة؟
بو لا، أحب الوردة.
الوردة. وش الأسماء اللي تحبيني الزهور يعني؟ മറ്റുള്ള പൂവുകളുടെ പേരുകളൊന്നും ഒന്ന് രണ്ടെണ്ണം പറയൂ ഇഷ്ടപ്പെട്ട.
أحب الوردة، وأحب دوار الشمس.
دوار الشمس. ഓക്കെ, دوار الشمس അത് സൺഫ്ലവർ എന്ന് പറയാം.
Sunflower.
Okay.
نعم.
وش اللي شمبرتي تعرفين؟
<laughs> إيش شمبتي؟
شمبرتي نحن نقول الأحمر هذا حتى زهرة الجنون، جنون ها شمبرتي.
زهرة الجنون. <laughs> زهرة الجنون. <laughs>
<laughs> أوكي، ما ندري وش فيها عربي، شمبرتي نقول كذا. طيب أوكي. وش هوايتك المفضلة؟ ഏറ്റവും നല്ല ഹോബി എന്താണ്?
أحب القراءة، القراءة والكتابة.
كلام فاضي، ممكن النوم.
<laughs> صح، النوم.
ممكن النوم.
النوم والأكل.
النوم والأكل. شوفي الله، അതായത് തീറ്റയും ഉറക്കം പറയും.
<laughs>
لا، هذا أختي ما شاء الله تقرأين وتكتبين الكتابة والقراءة. ഓക്കെ, എഴുത്തും വായനയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് മാഷാ അല്ലാ. ഒന്നുകൂടി ചോദിക്കാം നമുക്ക്, ഉഷില്ലേ ലുഗ അൽ മുഫദ്ദല, ഏത് ഭാഷയാണ് ഇഷ്ടപ്പെട്ട ഭാഷ?
أكيد اللغة العربية.
أكيد أكيد، أي نعم أكيد أنت منغمسة في اللغة العربية.
<laughs> إيه. اللغة إيه نعم.
ഓക്കെ, تمام، أحسنتي. ഓക്കെ, നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ആദ്യമായിട്ട് ഞാൻ ചോദിച്ച അവരോട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഉഷിൽ അസ്ഫർ.
أصفر.
ഓക്കെ, യെല്ലോ അസ്ഫർ. മറ്റൊന്ന് ഞാൻ ചോദിച്ചത് ഏറ്റവും നല്ല കാലാവസ്ഥ, ഇഷ്ടപ്പെട്ട കാലാവസ്ഥ ഏതാണ്? അതിന് റബി, റബീന് Spring അല്ലേ.
ربيع. Spring season.
മറ്റൊന്ന് ഞാൻ ചോദിച്ചത് ഏറ്റവും നല്ല ഫുഡ് ഏതാണ് ഇഷ്ടപ്പെടുന്നത്?
برياني دجاجة.
ബിരിയാണി ദയായി. ഓക്കെ, വേറെ ചോദിച്ചത് ഏറ്റവും നല്ല ജ്യൂസ്, ഇഷ്ടപ്പെടുന്ന ജ്യൂസ് ഏതാണെന്ന്?
عصير فراولة.
അസിർ ഫറാവല്ല, സ്ട്രോബെറി ജ്യൂസ് എന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഹോബി എന്താണ്?
القراءة والكتابة.
കിറാ കിതാബ്, എഴുത്തും വായനയാണ്. അത് ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതിലിടയ്ക്കാൻ പറഞ്ഞു ഉറക്കായിരിക്കും, ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും, തമാശ പറഞ്ഞതാണ്. പിന്നെ ഏറ്റവും നല്ല പുഷ്പം ഏതാണെന്ന് ചോദിച്ചു. അതിനെന്താ പറഞ്ഞു?
وردة.
വർദ്ദാന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഏറ്റവും നല്ല പിന്നെ ഭാഷ ഏതാണ് ഇഷ്ടപ്പെടുന്നത് ചോദിച്ചു. അതിന് അല്ലുഖൽ അറബി അക്കീദ് തബാൻ, അങ്ങനെ തന്നെയല്ലേ വരൂ, തബാൻ. ഓക്കെ, വളരെ രസകരമായി നിങ്ങൾക്ക് ഈ വാക്കുകളൊക്കെ പഠിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
شكرا لمتابعتكم، مع السلامة.